ഗൈസ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, വെറും അഞ്ഞൂറ് രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചാനലിലൂടെ ഞാനിടുന്ന എല്ലാ വീഡിയോസും ആയിരം രൂപ അല്ല അഞ്ഞൂറ് രൂപ അതിലേക്കൊക്കെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. ഒരുപാട് രൂപയ്ക്കൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു നിശ്ചിത പൈസയ്ക്ക് വേണം, രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അവർ തരുള്ളൂ. പിന്നെ അവർ courier charge, G S T എല്ലാവരും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കും. ഞാൻ ഇതൊന്നും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കത്തില്ല. കൊറിയർ ചാർജ് മാത്രമേ ഉള്ളൂ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന ബിസിനസ് വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, അതിന് മുന്നേ നിങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിസിനസ് വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് ഇന്നത്തെ ബിസിനസിന്റെ പ്രൊഡക്റ്റ്. ഇതിനു മുന്നേ ഒരു കാര്യം പറയാം. നമ്മുടെ എല്ലാ വീടുകളിൽ വെജിറ്റബിൾ വാങ്ങി കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളെല്ലാം പെട്ടെന്ന് ഈ കത്തി ഉപയോഗിച്ചാണ്. കത്തി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കൈകളെല്ലാം മുറിയും. പിന്നെ ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മുറിക്കാനൊക്കെ പാടാണ്, കുറച്ച് ലേറ്റ് ആവും. പക്ഷേ നിങ്ങൾക്കൊക്കെ വെജിറ്റബിൾ കട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ് ഇതാണ് two in one vegetable cutter. ഇത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ് ഇതൊക്കെ നമുക്ക് തൊലി കളയാൻ പറ്റും. പിന്നെ ഇവിടെ വെച്ച് നമുക്ക് ഇത് കണ്ടോ, ഈ ബ്ലേഡിൻ്റെ ഇവിടെ വെച്ച് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. അത് പയറും സവോള എന്നാ വേണേലും നമ്മൾ മുറിച്ചിട്ട് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാമെങ്കിൽ ഇതിങ്ങനെ കട്ട് ചെയ്യാം. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഇത്, നല്ല ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ എം ആർ പി ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഞാൻ നിങ്ങൾക്ക് തരുന്ന അമ്പത് രൂപയ്ക്കാണ്, വെറും അമ്പത് രൂപയ്ക്ക്. നിങ്ങൾക്കിത് വാങ്ങി നൂറ് രൂപയ്ക്ക് വിൽക്കാം, നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കാം, ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാം, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വിൽക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് എത്ര വേണമെങ്കിലും വിൽക്കാം. ഇതൊരു പത്തെണ്ണം വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഈ പത്തെണ്ണം വാങ്ങി നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് രൂപയ്ക്കാണേലും സുഖമായിട്ട് വിൽക്കാം, അല്ല നൂറ് രൂപയ്ക്ക് വേണമെങ്കിൽ വിൽക്കാം. കൊറിയർ ചാർജ് നൂറ് രൂപയാവും. അപ്പോൾ ടോട്ടൽ അറുന്നൂറ് രൂപയാവും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് വീട്ടമ്മമാരെല്ലാം പെട്ടെന്ന് എടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. എല്ലാ വീട്ടമ്മമാരും പെട്ടെന്ന് എടുക്കും ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് പെട്ടെന്ന് എളുപ്പമുണ്ട്, കൈ മുറിയത്തില്ല, ഒന്നുമില്ല. നമ്മുടെ ഇതിൽ ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അല്ല ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, നല്ല നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് ഇത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല പോലെ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇതിനിപ്പോൾ എൻ്റെ ഈ പത്തെണ്ണം കൂടെ ഉള്ളൂ. ഞാനിത് ഒരെണ്ണത്തിന് എഴുപത് രൂപയ്ക്കാണ് നേരത്തെ കൊടുത്തത്. ഇപ്പം നമ്മൾ ഡിസ്കൗണ്ടിൽ കൊടുക്കുവാണ്, വെറും അമ്പത് രൂപയ്ക്കാണ്. ഈ അമ്പത് രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്ക് ഒരു നൂറ് രൂപയ്ക്കാണെങ്കിലും വിൽക്കത്തില്ലേ, അല്ല നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിൽക്കത്തില്ലേ, നൂറ്റി അറുപത് രൂപയ്ക്ക് വിൽക്കത്തില്ലേ, ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കത്തില്ലേ? നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. ഇത് അയൽക്കൂട്ടം കുടുംബശ്രീയിലുള്ള ചേച്ചിമാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അവർക്ക് അവരുടെ കൂടെ ഉള്ളവർക്ക് തന്നെ കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്കിത് നിങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ വഴി, യൂട്യൂബ് വഴിയൊക്കെ നിങ്ങൾക്ക്, പിന്നെ വാട്സപ്പ് വഴിയൊക്കെ നിങ്ങൾക്കിത് വിൽക്കാൻ പറ്റും.
അങ്ങനെ ഓൺലൈനായിട്ട് വിൽക്കാം. പിന്നെ നിങ്ങളുടെ അടുത്തുള്ളവർ, ഫ്രണ്ട്സ്, റിലേറ്റീവ്, അവർ വഴി നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഒരു പത്തൊമ്പത് കോൺടാക്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ആരും കംപ്ലൈൻറ്റ് പറയുകയോ അങ്ങനെയൊന്നും ചെയ്യാത്തൊരു പ്രോഡക്റ്റാണ്. അത്യാവശ്യം നല്ലതാണ്. ഇതാണ് ഇത് ഇങ്ങനെയായിട്ട് ക്ലിപ്പ് ഇടുക. ഈ ക്ലിപ്പ് മാറ്റിയിട്ടാണ് നമ്മളിത് ഇത് ചെയ്യുക. ഇതിൻ്റെ ഒറിജിനൽ വില എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. നിങ്ങൾക്ക് നോക്കാം. ഇതാണ് ഞാൻ നിങ്ങൾക്ക് വെറും അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അത്രയ്ക്കും നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. D T D C courier വഴിയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരിക. ഈ D T D C courier വഴിയാകുമ്പോൾ കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, വയനാട് ജില്ലകളിലുള്ള സഹോദരി സഹോദരന്മാർക്ക് നിങ്ങൾക്കിത് കിട്ടണേ മൂന്ന് ദിവസമാവും. മൂന്ന് ദിവസം കൊണ്ടേ ഉള്ളൂ ഡി ടി ഡി സി അവരെ കൊണ്ടുത്തരുള്ളൂ. പിന്നെ നിങ്ങൾ പിന്നെ മറ്റുള്ള ജില്ലകൾക്കൊക്കെ ആകുമ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇത് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മൾ കോട്ടയത്താണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ വന്നെടുക്കാം, അല്ലെങ്കിൽ ഞാൻ കോട്ടയത്ത് കൊണ്ടുത്തരാം. അങ്ങനെ വേണേൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഞാനത് അയച്ചു തരാം. നമ്മളിതിന് ജി എസ് ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നില്ല. അപ്പോൾ ഇതെടുക്കുമ്പോൾ നിങ്ങളൊരു പത്തെണ്ണമായിട്ട് എടുക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ ഇതാകെ പത്തെണ്ണം കൂടി ഉള്ളൂ. അതാണ് ഞാൻ ഇത്രയും കുറച്ച് വെക്കുന്നത്. അപ്പോൾ അറുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്കിത് ഇരുന്നൂറ് രൂപയ്ക്കാണെങ്കിലും വിൽക്കാം, നൂറ്റമ്പത് രൂപയ്ക്കാണെങ്കിൽ വിൽക്കാം. കടയിലൊക്കെ ഇത് നൂറ്റമ്പത് നൂറ്റമ്പത് ഇരുന്നൂറിനൊക്കെയാണ് അവർ വിൽക്കുന്നത്. നല്ല രീതി മൂവിങ് ആകുന്ന ഒരു പ്രോഡക്റ്റാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് കാര്യം പറയാം, ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ nine five double four double four one five nine six ഇതാണ് എൻ്റെ ഗൂഗിൾ പേ നമ്പർ. ഇതിലേക്ക് പൈസ ഇട്ടിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക. പിൻകോഡ്, അഡ്രസ്സ്, ഫോൺ നമ്പർ സഹിതം എനിക്ക് വാട്സപ്പിൽ ഈ നമ്പറിൽ തന്നെ ഇട്ടാൽ മതി. ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ thank you, bye bye.